നമസ്കാരം, News Thread twenty four ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സിനിമാ പ്രവർത്തകരെ കേന്ദ്രീകരിച്ച് ലഹരി വേട്ട തുടരുന്നു. റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് ഏഴ് ഗ്രാം കഞ്ചാവ് പിടികൂടി. ഡാൻസാഫ് സംഘമാണ് പരിശോധന നടത്തിയത്. തെരുവുനായയുടെ കടിയേറ്റതിനെ തുടർന്ന് പ്രതിരോധ വാക്സിൻ എടുത്ത അഞ്ചു വയസ്സുകാരിക്ക് വീണ്ടും പേവിഷബാധ. ആശുപത്രി അധികൃതർക്ക് വീഴ്ചയുണ്ടെന്ന് ആരോപിച്ച കുടുംബം. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളാകുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള പതിനാറ് യൂട്യൂബ് ചാനലുകൾ നിരോധിച്ച ഇന്ത്യ. മെഡിക്കൽ വിസയിൽ ഇന്ത്യയിലുള്ള പാക് പൗരന്മാർക്ക് രാജ്യം വിടാനുള്ള സമയം നാളെ അവസാനിക്കും. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള റഫാൽ വിമാന കരാർ ഇന്ന് ഒപ്പുവെക്കും. അറുപത്തി മൂവായിരം കോടി രൂപയുടെ കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുക. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ക്ലിഫ് ഹൌസിനും ബോംബ് ഭീഷണി. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം വന്നത്. ലഹരിക്കെതിരായ നടപടിയിൽ നിന്ന് മുഖ്യമന്ത്രി പിന്തിരിയണം എന്നും സന്ദേശം. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. നമസ്കാരം.